കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തിയ അംബേദ്കർ പരാമർശമാണ് ഇപ്പോൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ ബി ജെ പി ആഭ്യന്തരമന്ത്രി അമിത്ഷാ അപമാനിച്ചു, അവഹേളിച്ചു എന്നാരോപിച്ചുകൊണ്ടാണ് ഇന്നലെയും ഇന്നുമായി പ്രതിപക്ഷം സഭയ്ക്കകത്തും പുറത്തുമൊക്കെ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. ഇന്നലെ രാജ്യസഭയിൽ നടന്ന ഭരണഘടനാ ചർച്ചയ്ക്കിടെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അംബേദ്കറെ പരാമർശിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അംബേദ്കർ അംബേദ്കർ എന്ന് നിങ്ങൾ പലതവണയായി പറയുന്നുണ്ടല്ലോ, ആ പറയുന്നതിന് പകരം ദൈവത്തിന്റെ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ ഇടം കിട്ടിയേനെ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. അതും രാജ്യസഭയിൽ. ഇതിനെതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നത്. അമിത്ഷാ രാജിവെക്കണം, അംബേദ്കറെ അപമാനിച്ച അമിത്ഷാ സ്ഥാനത്തുനിന്ന് രാജിവെക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. പക്ഷേ അമിത്ഷായെ പിന്തുണച്ചുകൊണ്ട് നരേന്ദ്രമോദി അടക്കമുള്ള ബി ജെ പി നേതാക്കൾ രംഗത്തെത്തുന്നതാണ് കണ്ടത്. ബി ജെ പി അല്ല, കോൺഗ്രസ് ആണ് അംബേദ്കറെ അപമാനിച്ചിട്ടുള്ളത് എന്നാണ് പ്രധാനമായി അവർ അതിനെ വാദിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നത്. അജിംസ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ലോക്സഭയിലായാലും രാജ്യസഭയിലായാലും കണ്ടത് ഭരണഘടനയെ തകർക്കുന്നതാര് അല്ലെങ്കിൽ സംരക്ഷിക്കുന്നതാര് എന്നതിനെ ചൊല്ലിയുള്ള ഒരു വാദപ്രതിവാദമാണ് കണ്ടത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അമിത്ഷായുടെ ഈ പരാമർശം വ്യക്തമാക്കുന്നത് എന്താണ്?
അമിത്ഷാ എക്സാക്ട്ലി പ്രസംഗിച്ചത് അംബേദ്കർ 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 എന്നിങ്ങനെ ഇവർ പ്രതിപക്ഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദൈവനാമം ചൊല്ലിയിരുന്ന് നിങ്ങൾ സ്വർഗത്തിൽ പോകുമായിരുന്നു എന്നാണ് പറഞ്ഞതിനർത്ഥം. അപ്പോൾ ഒന്ന് അങ്ങനെ അംബേദ്കർ അംബേദ്കർ എന്ന് വിളി വിളിക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് അംബേദ്കർ എന്തുകൊണ്ടാണ് ഒന്നാമത്തെ ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചതെന്ന് നിങ്ങൾക്ക് അറിയാമോ എന്നൊരു ചോദ്യം അമിത്ഷാ ഉന്നയിക്കുകയാണ്. പിന്നെ അംബേദ്കറെ കോൺഗ്രസ് ഒരിക്കലും ആദരിച്ചിട്ടില്ല, ഞങ്ങൾ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് സ്മാരകങ്ങൾ പണിത്. ഇതാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ ഒഫൻഡഡ് ആയിട്ടുള്ളത് കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു അംബേദ്കർ ഞങ്ങൾക്ക് ദൈവതുല്യനാണ്. സിദ്ധാരാമയ്യ കർണാടക മുഖ്യമന്ത്രി അതിരൂക്ഷമായി വിമർശിച്ചു. അപ്പോൾ ഇത് ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അംബേദ്കറും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഒരു ഒരു തരത്തിലുള്ള ശത്രുതയുടെ, രാഷ്ട്രീയപരമായ ശത്രുതയുടെ തന്നെയായിരുന്നു, അതിൽ തർക്കമൊന്നുമില്ല. അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ എത്തിയത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ എത്തിയത് മുസ്ലിം ലീഗ് സീറ്റ് നൽകിയിട്ടാണ്, കോൺഗ്രസ് സീറ്റ് നൽകിയിട്ടല്ല. ഒന്നാമത്തെ ഒന്നാമത്തെ മന്ത്രിസഭയിൽ ഒന്നാമത്തെ മന്ത്രിസഭയിൽ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചതിനെക്കുറിച്ച് അദ്ദേഹം ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമ്പോൾ കൊടുത്ത രാജിക്കത്തിൽ പറയുന്നുണ്ട്, അതായത് എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളിയാവാതെ മാറി നിന്നു എന്ന ആക്ഷേപം കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, അതല്ലാതെ ഈ കോൺഗ്രസിനോട് എനിക്കെന്തെങ്കിലും പ്രതിപത്തി ഉണ്ടായിട്ടോ ഒന്നുമല്ല. അതർവൈസ് എനിക്കെന്തെങ്കിലും വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഞാൻ ഒരു കോൺഗ്രസ് നേതാവായി പ്രവർത്തിച്ചു തുടർന്നെങ്കിൽ ഞാൻ ഇപ്പോൾ നല്ല നിലയിലെത്തിയേനെ. കാരണം അദ്ദേഹം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, അദ്ദേഹം ഭരണഘടന ഉണ്ടാക്കിയ ഒരാളാണ്. രാജ്യം അംബേദ്കർ ആദരിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ഭരണഘടന ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമല്ല, അതായത് ഒരു ഭരണഘടനാ ശില്പി എന്നുള്ളതുകൊണ്ടല്ല. നമ്മുടെ ഭരണഘടനയ്ക്കുള്ളൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ അതുവരെ നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന ഒരുപാട് സാമൂഹിക തിന്മകൾ അവസാനിപ്പിക്കാൻ ഉതകുന്ന ഒരു സാമൂഹിക പരിഷ്കരണ പദ്ധതിയായി നമ്മുടെ ഭരണഘടന മാറി എന്നുള്ളതാണ്. മറ്റു രാജ്യങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ ഭരണഘടന ഉണ്ടാക്കുക, അത് അതുവരെ ആ രാജ്യത്ത് നിലനിന്നുള്ള സ്റ്റാറ്റസ് കോ പൗരാവകാശങ്ങളെ ഡോക്യുമെൻ്റ് ചെയ്യപ്പെടുകയാണ്. ഇതങ്ങനെയല്ല, ഇല്ലാത്ത അവകാശങ്ങളെ എഴുതപ്പെടുകയും ആ അവകാശങ്ങളിലേക്ക് ആ മർദ്ദിത ജനതയെ നയിക്കാൻ ആവശ്യമായ ദിശാബോധം നൽകുകയും ചെയ്യുന്നൊരു ഭരണഘടനയാണിത്. അപ്പോൾ എന്തുകൊണ്ട് ഒന്നാമ നിങ്ങൾ നിങ്ങളുടെ നെഹ്റുവിൻ്റെ ക്യാബിനറ്റിൽ നിന്ന് br ambedkar രാജിവെച്ചല്ലോ എന്ന ആ ചോദ്യം അതിൽ ഒരുപാട് ഒരു ലോഡഡ് ക്വസ്റ്റ്യനാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആർ എസ് എസ് ഈ മോദി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം അംബേദ്കറെ എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അംബേദ്കർ ഞങ്ങളുടെയാണ്. അതിനുവേണ്ട നിരവധി ചരിത്രവിരുദ്ധമായ സാഹിത്യങ്ങൾ ഈ പറയുന്ന സംഘാനുകൂലവും അല്ലാതെയുമുള്ള മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞൊരു പത്ത് വർഷമായിട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അംബേദ്കർ ഈ രാജിവെച്ചത് അംബേദ്കർ രാജിവെച്ചത് കശ്മീരിന് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പ്രകാരമുള്ള പ്രത്യേക പദവി നൽകിയതിൽ പ്രതിഷേധിച്ചാണെന്നാണ്. അത് പച്ചക്കള്ളമാണ്. അംബേദ്കർ രാജിവെച്ചതിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ കത്ത്, ആ രാജിക്കത്ത് കിട്ടണമല്ലോ, ആ രാജിക്കത്ത് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഒരു വിവരാവകാശ പ്രവർത്തകൻ രാഷ്ട്രപതി ഭവനിലേക്ക് ഒരു കത്തയച്ചു. അതിന് കിട്ടിയ മറുപടിയിൽ അത് കാണാനില്ല എന്നായിരുന്നു. അത് കാണാനില്ലാത്തതല്ല, അത് കാണാൻ കാണാനില്ലാതാക്കുകയാണ്.
കാണാതാക്കിയതാണ്.
എന്നാൽ മാത്രമേ അവർക്ക് ഇവരുടെ നറേറ്റീവ് പ്രചരിപ്പിക്കാൻ പറ്റൂ അംബേദ്കറെ കുറിച്ച്. അംബേദ്കർ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്ന് രാജിവെച്ചത്. ഒന്നാമത്തെ കാരണം അദ്ദേഹത്തിൻ്റെ ആവശ്യമായിരുന്നു ഒരു പിന്നാക്ക പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഉണ്ടാക്കണമെന്നുള്ളത്. അത് അദ്ദേഹം മന്ത്രിയെ ചുമതലയെടുത്തിട്ട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നടപ്പാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ഒന്നാമത്തെ കാരണം അദ്ദേഹം പറയുന്നത്. രണ്ടാമത്തെ കാരണം അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നമ്മുടെ മൊത്തം ജി ഡി പിയുടെ മുന്നൂ അന്ന് മുന്നൂറ്ററുപത് കോടി റവന്യൂ ഉള്ള ഒരു രാജ്യമാണ്. അതിന് നൂറ്റി എൺപത് കോടി നമ്മൾ സൈന്യത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതിനർത്ഥം നമ്മുടെ വിദേശ നയത്തിൽ എന്തോ പാളിച്ചയുണ്ട് എന്നാണ്. ആ വിദേശ നയം കുറേ കൂടി മെച്ചപ്പെട്ടതാക്കണം. അതുപോലെ കശ്മീർ ഇഷ്യൂ, അത് ഇവർ കശ്മീരിൻ്റെ പ്രത്യേക പദവി കൊടുത്തതിൽ പ്രതിഷേധിച്ചാണെന്നുള്ള കള്ളം പറയുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്, കശ്മീർ വിഷയം കുറേ കൂടി പ്രാക്ടിക്കലായി നമ്മൾ കൈകാര്യം ചെയ്യണം. അതായത് അംബേദ്കറുടെ കശ്മീരിനെ കുറിച്ചുള്ള നിലപാട് ആർ എസ് എസിന് ഇപ്പോൾ സ്വീകാര്യമാണോ എന്ന ചോദ്യത്തിന് മറുപടി പറയാതിരിക്കാൻ വേണ്ടിയാണ് അവർ ആ കത്ത് മുക്കിയത്. അംബേദ്കർ പറഞ്ഞത് എന്താണെന്നറിയോ? അംബേദ്കർ പറയുന്നത് ഒരു കാരണവശാലും കശ്മീർ ഇൻ the whole ഒരു ഹിതപരിശോധന നടത്തരുത്. അങ്ങനെ ഹിതപരിശോധന നടത്തിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ വിഷ് അത് ഹനിക്കപ്പെടും. കാരണം കുറച്ചധികം ആളുകളെങ്കിലും, അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത് ലഡാക്ക് പോലുള്ള പ്രദേശങ്ങൾ, ജമ്മു പോലുള്ള പ്രദേശങ്ങൾ പലരും ഇന്ത്യയിൽ ചേരാനായിരിക്കും ആഗ്രഹിക്കുക. അപ്പോൾ കാശ്മീരിനെ മൊത്തത്തിലെടുത്ത് അവിടെ ഒരു ഹിതപരിശോധന നടത്തി കഴിഞ്ഞാൽ അത് തീരുമാനിക്കുകയാണ്, അത് സ്വതന്ത്രമായിട്ട് നിൽക്കണമെന്ന് തീരുമാനിക്കുകയോ പാകിസ്ഥാനിൽ പോകണമെന്ന് തീരുമാനിക്കുകയോ ചെയ്താൽ ഇന്ത്യയിൽ നിൽക്കാൻ തീരുമാനി ആഗ്രഹമുള്ള ആളുകളുടെ ആഗ്രഹം ഹനിക്കപ്പെടും. അതുകൊണ്ട് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ള മാർഗം കശ്മീർ വാലി, ലഡാക്ക്, ജമ്മു എന്നിങ്ങനെ മൂന്നായി കശ്മീരിനെ വിഭജിക്കുകയും കശ്മീർ വാലിയിൽ മാത്രം ഹിതപരിശോധന നടത്തുകയും ചെയ്താൽ അതായിരിക്കും ഗുണകരം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ആർ എസ് എസിന് സ്വീകാര്യമാണെന്ന് ആർ എസ് എസ് പറയണം. ഇനി മറ്റൊരു കാര്യം, നമ്മൾ കശ്മീരിൽ പ്രധാനമായും ഊന്നുന്നതിന് പകരം കിഴക്കൻ ബംഗാൾ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിലെ നമ്മുടെ ആളുകളുടെ, അതായത് ഇന്ത്യൻ വംശരായിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ ഊന്നൽ കൊടുക്കണം. കശ്മീരിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ അയൽവാസികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കാനേ വഴിവെക്കുമെന്നാണ് അദ്ദേഹത്തിന്. ഇത് അതുകൊണ്ട് ഇവർ ഇവർ ഈ കത്ത് മുക്കിയതിൻ്റെ കാരണം ഇതാണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്ക് വേണ്ടിയാണ് രാജിവെച്ചത് എന്ന് പറയാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഊന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നൊരു ഹിന്ദു കോഡ് ബില്ലുണ്ട്. ഹിന്ദു സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നൊരു നിയമമാണ്. ആ നിയമത്തെ കോൺഗ്രസ്സിലെ ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ എതിർത്ത നടപ്പാക്കിയില്ല. ആർ എസ് എസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ എതിർത്തത്. ആർ എസ് എസും സവർക്കറുമായിരുന്നു ഏറ്റവും കൂടുതൽ എതിർത്തത്. സവർക്കർ ആൻറ്റി നാഷണൽ എന്നാണ് അംബേദ്കർ എന്ന് വിളിച്ചത്. എന്നിരിക്കെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് അംബേദ്കർ വേഴ്സസ് കോൺഗ്രസ് എന്നൊരു നറേറ്റീവ് സൃഷ്ടിക്കാൻ ആർ എസ് എസ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വ്യാപകമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് നമ്മൾ പാർലമെൻറ്റിൽ കണ്ടത്. പക്ഷേ ഇന്ന് കോൺഗ്രസ് അതിനോട് പ്രതികരിച്ച രീതി, അംബേദ്കറും കോൺഗ്രസും തമ്മിലുണ്ടായിരുന്ന രാഷ്ട്രീയ ഭിന്നതകൾ, അതിന് ചരിത്രപരമായൊരു കാരണമുണ്ട്. കോൺഗ്രസിൽ അതിശക്തമായൊരു വലതുപക്ഷ വിഭാഗം ഉണ്ടായിരുന്നു. അംബേദ്കറുടെ ആശയങ്ങളെ ശക്തമായി എതിർക്കുന്ന ആളുകൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കോൺഗ്രസ് മാറിയിരിക്കുന്നു. ഇന്ന് കോൺഗ്രസിൽ ഒരു ദളിത് അധ്യക്ഷനുണ്ടായിരിക്കുന്നു. എന്ന് മാത്രമല്ല, കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ രാജ്യത്ത് അംബേദ്കർ ഉയർത്തിപ്പിടിച്ച ഏതാശയമാണോ, ഏത് രാഷ്ട്രീയ ആശയമാണോ ആ ആശയം ഇന്ന് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് ആർ എസ് എസ് ആണോ അംബേദ്കറെ ഇനി സ്വന്തമാക്കാൻ പോകുന്നത്, കോൺഗ്രസ് ആണോ സ്വന്തമാക്കാൻ പോകുന്നത് ചോദിച്ചാൽ ആർ എസ് എസ് വളഞ്ഞ വഴിയിലൂടെ അംബേദ്കറെ തങ്ങളുടെ ആളാക്കാൻ ശ്രമിക്കുന്നു. അതിന് പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദത്താത്രേയ തേങ്കിടി എന്ന് പറയുന്ന ബി എം എസിൻ്റെയും സ്വദേശി ജാഗരൺ മഞ്ചിൻ്റെയൊക്കെ നേതാവായിരുന്ന ഒരു ആർ എസ് കാരനുണ്ട്. അദ്ദേഹം അംബേദ്കറുടെ ഇലക്ഷൻ ഏജൻ്റായിരുന്നുവെന്നും അംബേദ്കർ രൂപീകരിച്ച ദളിത് ഫെഡറേഷൻ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എന്താണ് ജനറൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ള പച്ചക്കള്ളം പോലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചരിത്രം ഏതാണ്? ഈ ചരിത്രം എന്ന് പറഞ്ഞാൽ പഴയ ചരിത്രമൊന്നുമല്ല, ഈ സ്വതന്ത്ര ഇന്ത്യയിലെ ചരിത്രത്തെക്കുറിച്ച് പോലെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ്സുകാർ അതിന് ഓശാന പാടുന്ന ഒരു ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ ചെയ്ത് യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ? കാരണം അംബേദ്കറെ ദൈവമായി കാണുന്ന ആളുകൾ ഈ ഇന്ത്യയിലുണ്ട്. അംബേദ്കർ അവർക്ക് ദൈവമാണ്. കാരണം അവർക്ക് ജീവിതം നൽകിയ മഹാപുരുഷനായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തെ പറ്റി പറയുകയാണ് നിങ്ങൾ അംബേദ്കർ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട, ദൈവനാമം ജപിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും അവരെ സംബന്ധിച്ച അപമാനമാണ്. അതാണ് ഇന്ന് ഖർഗെയും സിദ്ധാരാമയ്യയും അതിരൂക്ഷമായി അതിനോട് പ്രതികരിക്കാൻ കാരണം.
യെസ് നിഷാദ്, അംബേദ്കറെ ഹൈജാക്ക് ചെയ്യാനുള്ള B J P R S S ശ്രമം അത് ജനം തിരിച്ചറിയുമോ?
അല്ല, ഇപ്പോൾ ജിംസ് പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായി അംബേദ്കറെ എങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളാക്കാമെന്ന വലിയ ഗവേഷണം നടക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വ്യാജങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം നമുക്ക് എപ്പോഴും അറിയാവുന്നതുപോലെ ബി ജെ പിയെയും ആർ എസിനെയും സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം. എല്ലാ ഹിന്ദുക്കളെയും ഒറ്റ കൊടിക്കീഴിൽ കൊണ്ടുവന്ന് നമ്മളെല്ലാം ഹിന്ദുക്കൾ, നമ്മുടെ ഹിന്ദുക്കളുടെ രാജ്യസ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നാണ് അവരുടെ ഒരു ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിനകത്ത് ദലിതുകൾ അവരുടെ സ്വത്വമോഹവുമായി നിലകൊള്ളുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴും മാതൃരാജ്യം. അംബേദ്കർ തന്നെ മഹാത്മാഗാന്ധിയോട് പറഞ്ഞിട്ടുണ്ട്, ആരുടെ മാതൃദേശത്തെക്കുറിച്ചാണ് താങ്കൾ പറയുന്നത്? നിങ്ങളുടെ പല നിലപാടുകളും നമ്മുടെ മാതൃരാജ്യത്തിന് ഗുണപരമാകുമോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന ആരുടെ മാതൃരാജ്യത്തെക്കുറിച്ചാണ്? ഞങ്ങൾക്ക് ഇത്രയും പ്രിവിലേജായിട്ടുള്ള ഒരു മാതൃരാജ്യം ഞങ്ങൾക്കില്ല എന്ന് മഹാത്മാഗാന്ധിയോട് പറഞ്ഞതാണ് അംബേദ്കർ. അപ്പം ഈ ഈ രാജ്യത്തിനകത്ത് ഞങ്ങൾക്ക് പ്രിവിലേജ് ഇല്ല, ഞങ്ങൾക്ക് ഈക്വാലിറ്റി ഇല്ല എന്ന പ്രശ്നം കൂടുതൽ ആഴത്തിൽ ദലിതുകൾ പഠിക്കുന്ന സമയമാണിത്. എന്ന് വെച്ചാൽ രാജ്യമാകെ തന്നെ അംബേദ്കറിൻ്റെ തിയറീസും അംബേദ്കറിൻ്റെ പുസ്തകങ്ങളും അംബേദ്കറിൻ്റെ വീക്ഷണങ്ങളും കൂടുതൽ ആഴത്തിൽ ദലിതുകൾ പഠിക്കുന്നു. പുതിയ പുതിയ ഗവേഷണ സ്ഥാപനങ്ങൾ ഉണ്ടാവുന്നു. ഒരുപാട് ആളുകൾ ആ വിഷയത്തിൽ എന്താ അത്തരം മൂവ്മെൻറ്റുകൾ ഒരുപാട് ഉണ്ടാവുന്നു. അംബേദ്കർ പൊളിറ്റിക്സിന് കൂടുതൽ സ്വീകാര്യതയും ദൃശ്യതയും അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകളും ഇറങ്ങിത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അംബേദ്കറിനെ കൈവിട്ട് കളയാൻ ബി ജെ പിക്ക് പറ്റില്ല. കാരണം എന്താണ്? അംബേദ്കർ സ്റ്റഡീസ് വലുതാവുക, അംബേദ്കർ രാഷ്ട്രീയം വലുതാവുക എന്നാൽ ബി ജെ പി അടികളായി പോകും. കാരണം ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിനകത്തെ ദലിതുകൾ അടർന്നു പോവുക എന്നാണ് അർത്ഥം. അതുകൊണ്ട് അവരുടെ അനിവാര്യ ആവശ്യങ്ങളിലൊന്നാണ് എന്തിന് അപ്രോപ്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്, കൂടെ ചേർക്കുക എന്നുള്ളത്. അതിനുവേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടത്തുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പുറത്താവട്ടെ കോൺഗ്രസും അതിൻ്റെ ഒരു മർമ്മപ്രധാനമായ സാഹചര്യത്തെ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഈ ബഹളം കണ്ടിട്ട് ഞങ്ങളും അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് സ്ഥാപിക്കാനല്ല സത്യത്തിൽ ആര് ശ്രമിക്കേണ്ടത്, കോൺഗ്രസും ശ്രമിക്കേണ്ടത്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണി ശ്രമിക്കേണ്ടത്. മറിച്ച് ഇന്ത്യയിലെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പുറത്താണ് നിൽക്കുന്നത് ദലിതർ നിൽക്കുന്നത്. ആ ദലിതരെ ചേർത്ത് പിടിക്കുക, മൈനോറിറ്റീസിനെ ചേർത്ത് പിടിക്കുക, അങ്ങനെ എന്താണോ ഹിന്ദുത്വ രാഷ്ട്രീയം അരികുകളിലേക്ക് ആരെയാണ് തള്ളിവിടുന്നത് അവരെല്ലാം കൂടി ചേർത്തണയ്ക്കാനുള്ള ഒരു പുതിയ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാണ് സത്യത്തിൽ ആര് ചെയ്യേണ്ടത്, കോൺഗ്രസ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു തുടക്കമായിട്ട് ഇത് ഈ സംഭവത്തെയൊക്കെ അവർ കാണുന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അംബേദ്കർക്ക് ആഭിമുഖ്യം ഉണ്ടായിരുന്നത് ഞങ്ങളോടാണ് എന്ന് പറയാണ്. ഇപ്പം നേരത്തെ സവർക്കറുടെ കാര്യം പറഞ്ഞല്ലോ. അംബേദ്കർ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞാണ്, അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയ്ക്ക് പുരാതന ഇന്ത്യയുടെ എന്ത് മൂല്യങ്ങളുണ്ട് എന്ന് ചോദിച്ചവരാണ് ആർ എസ് എസ്സുകാർ. മനുസ്മൃതിയുടെ ഏതെങ്കിലും അംശങ്ങൾ ഇതിനകത്ത് ചേർക്കാൻ നിങ്ങൾ വിട്ടുപോയല്ലോ എന്ന് ഓർഗനൈസറിൽ പിറ്റേ ആഴ്ച ലേഖനം എഴുതിയവരാണ് ആർ എസ് എസ്സുകാർ. എന്ന് മാത്രവുമല്ല, അംബേദ്കർ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഗോൾവൽക്കർ ബെഞ്ച് ഓഫ് തോട്ടിൽ പറഞ്ഞത് അറിയാമോ? അംബേദ്കർ അനാവശ്യമായ വ്യക്തി സ്വാതന്ത്ര്യം പോലെയുള്ള സംഗതികൾ എഴുതി വെച്ചിരിക്കുകയാണ്, അത് ഇന്ത്യയുടെ നാശത്തിന് കാരണമാവുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം. പിന്നെന്താണ്, ഈക്വാലിറ്റി അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് സൗഹാർദ്ദ സമൂഹമാണ്. ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാവർക്കും തുല്യാവകാശം. പക്ഷേ ആർ എസ് എസ് കാണുന്നതാണ് സൗഹാർദ്ദം. ഓരോ ജാതിയും, ബെഞ്ച് ഓഫ് തോട്ടിൻ്റെ ആമുഖത്തിൽ പോലും പറയുന്നത് എന്താണ്? ഓരോ ജാതിയും അവരുടെ പണിയെടുക്കുക, ഓരോ ജാതിയും ആ ജാതിയായി തന്നെ നിലകൊള്ളുക, അവർക്കിടയിൽ സൗഹൃദം മാത്രം മതി, അവർക്കിടയിൽ ഈക്വാലിറ്റി എന്ന് പറയുന്ന സംഗതി വേണ്ട എന്നാണ് ആർ എസ് എസ് നിലപാട്. അത് അംബേദ്കറുടെ നിലപാടോടെ യോജിക്കുക. അംബേദ്കർ എന്ന ദലിതർക്ക് ഈക്വാലിറ്റി വേണമെന്ന ഒറ്റ വിഷയത്തിന്മേൽ നിലകൊണ്ട ആളാണ് അദ്ദേഹം. ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന സംഗതി സാധ്യമായാൽ ജനാധിപത്യം എന്ന നമ്മുടെ മോഹം അതോടെ കുഴിച്ചു മൂടപ്പെടുകയാണ്.
തുല്യത എന്ന് പറയുന്ന നമ്മുടെ മോഹം അതോടെ ഇല്ലാതാക്കപ്പെടുകയാണ്. അതിനെതിരെ ജാഗ്രത വേണമെന്ന് പറയുകയും എഴുതി വെക്കുകയും ചെയ്ത ആളാണ് ആര്? അംബേദ്കർ. ആ അംബേദ്കർ ഞങ്ങളുടെ ആളാണെന്ന് അമിത്ഷായോ മോദിയോ ആർ എസ് എസിൻ്റെ മോഹൻ ഭഗവതോ ആര് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? ആർ എസ് എസ് നേതാക്കളുടെ ചരിത്രം എടുക്കുക. സംവരണം എന്ന് പറയുന്ന വിഷയം, സംവരണ വിഷയത്തിൽ എന്താണ് ഇദ്ദേഹത്തിൻ്റെ നിലപാട്? ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമിക്കുന്ന ഒരു സംഗതി പത്ത് വർഷത്തേക്ക് മതി സംവരണം, അത് കഴിഞ്ഞാൽ നിർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന നുണ എത്രയോ കാലമായി പ്രചരിപ്പിക്കുന്നു. സംവരണം എന്ന് പറയുന്ന ആശയത്തിന് അടിസ്ഥാനപരമായി അംബേദ്കർ എതിരായിരുന്നു എന്ന് പറയാൻ പോലുള്ള ധൈര്യം ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ മൗലികമായ പ്രശ്നം ഇവിടെ കിടക്കുകയാണ്. അംബേദ്കർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തിന് കൂടുതൽ സ്വീകാര്യത വരികയും അതിനകത്ത് റിസർച്ചസ് നടത്താനും അതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരാനും ആ പേരിൽ പാർട്ടി ഉണ്ടാക്കാനും അതിൻ്റെ പേരിൽ ദലിതരെ സംഘടിപ്പിക്കാനും വലിയ തോതിൽ ആളുകൾ രാജ്യവ്യാപകമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് അംബേദ്കറെ വിട്ടുകളയാതിരിക്കാൻ ശ്രമിക്കുകയാണ്. അംബേദ്കറിനെ ചേർത്ത് വയ്ക്കുക, അംബേദ്കറിൻ്റെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ദീക്ഷ സ്വീകരിച്ച സ്ഥലം, താമസിച്ച സ്ഥലം, അദ്ദേഹം മരിച്ച സ്ഥലം, ഇതെല്ലാം ചേർത്തൊരു സർക്യൂട്ട് ഉണ്ടാക്കാൻ പോലും സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നു അത്രേ. അദ്ദേഹത്തെ ദൈവതുല്യനാക്കി ഉയർത്തി പ്രതിഷ്ഠിക്കുക. അദ്ദേഹം പറഞ്ഞ പൊളിറ്റിക്സിനെ കൂടി നൈസായി ചോർത്തിക്കളഞ്ഞ് ദൈവമാക്കി മറ്റു പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ചുകൂടി ഈസിയാണല്ലോ. അതാണ് ഇവരുടെ ഒരു പദ്ധതി. അപ്പോൾ അത് തിരിച്ചറിയുക, അംബേദ്കർ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരായിരുന്നെന്നും അദ്ദേഹത്തെ പ്രത്യേകമായി എടുത്ത് സെലിബ്രേറ്റ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാനും ആ രാഷ്ട്രീയത്തിന് ആരാണോ അതിൻ്റെ സക്സസേഴ്സ് അവരെ കൂടെ ചേർക്കാനുമൊക്കെ കോൺഗ്രസിനെ പോലുള്ള കക്ഷികൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഇനിയുള്ള കാലത്തെ പുതിയ രാഷ്ട്രീയം നിർണ്ണയിക്കുക എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും പാർലമെൻറ്റിൽ ഭരണഘടന അതിൻ്റെ ശരിക്കുള്ള അവകാശികൾ ആരാണ്, ആരാണ് അതിൻ്റെ മൂല്യങ്ങൾ പേർന്നു വരുന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ചയും ഭയങ്കരമായി ഇൻട്രസ്റ്റിംഗ് ആണ്. ഒന്ന്, ബി ജെ പി ഞങ്ങളാണ് ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ആളുകൾ, പണ്ട് ഞങ്ങൾ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം ചെയ്തിട്ടുണ്ട് എന്ന പേരിലാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഭരണഘടന എവിടെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് അവരോട് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചും ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ചരിത്രത്തിൽ ഒരുപാട് മുറിപ്പാടുകൾ നമുക്ക് കിടപ്പുണ്ട്. പക്ഷേ നൗ ഇപ്പോൾ ഈ അംബേദ്കർ പൊളിറ്റിക്സിനകത്ത് നടക്കുന്ന സംഗതികൾ ഇൻട്രസ്റ്റിംഗ് ആണ്, അതിന് ഒരുപാട് വികാസ സാധ്യതകളുള്ളതാണ്.
യെസ്, രാജ്യം ആദരിക്കുന്ന ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറിനെ ഒപ്പം നിർത്താൻ അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ആളാണ് അംബേദ്കർ എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി ബി ജെ പിയും ആർ എസ് എസും നടത്തി വരുന്നുണ്ട്. പക്ഷേ അതിനെ ശക്തമായ നിലപാടുകളിലൂടെ ചെറുക്കാൻ നമ്മുടെ പ്രതിപക്ഷത്തിന് കഴിയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.